Hello guys, welcome to the video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അഫ്ഗാനി ബീഫ് പുലാവ്. എന്നാൽ എല്ലാവരും പോരാ കേട്ടോ. അങ്ങനെ നമ്മുടെ അഫ്ഗാനി ബീഫ് പുലാവിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല നെയ്യുള്ള 1 കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട്. നേരെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇടുന്നു. അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് നേരെ കഴുകി വെച്ചേക്കുന്ന ബീഫിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സാധനം ആവശ്യത്തിന് ഉപ്പ്. അതിൻ്റെ ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എന്ന് പറയാൻ പറ്റില്ല, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അടച്ചു വെച്ച് വേവാൻ വിടുക. നേരെ മസാല സെറ്റാക്കാം. ചെറിയ ജീരകം, മുഴുവനായിട്ടുള്ള മല്ലി, കുറച്ച് കുരുമുളക്, ഇത്രയും സാധനങ്ങളെടുക്കുക. നേരെ ഒരു ചെറിയ ചട്ടിയിലേക്ക് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ ഒന്നും ആലോചിക്കാനില്ല, നേരെ എടുക്കുക, മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടുക, ഇടിച്ചു പൊടിച്ചെടുക്കുക. ഈ സമയത്ത് ബീഫ് അവിടെ ഇരുന്ന് വിസിലൊക്കെ അടിക്കുന്നുണ്ട്. വേവട്ടെ വേവട്ടെ, വെന്ത് വരട്ടെ. അപ്പോൾ ദാണ്ടെ നമ്മളൊരു പാൻ വെച്ചു, അതിൽ ഇച്ചിരി നെയ്യ് ഒഴിച്ചു, ക്യാരറ്റ് ഫ്രൈ ചെയ്യാൻ പോകുന്നു. ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ അതങ്ങനെ ഏകദേശം ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് അതിലേക്ക് കുറച്ച് കറുത്ത ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കും. ഇത് ശരിക്കും ഗാർണിഷ് ചെയ്യാനുള്ള സാധനം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് സെറ്റായി വരുമ്പോൾ മാറ്റുക. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് മിച്ചമുണ്ടായിരിക്കും. ആ സെയിം പാനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള, ഒരു 2 സവാള എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചിക്കൻ കറിക്കൊന്നും വഴറ്റണം അത്രയൊന്നും വേണ്ട, ഒരു 60-70% മതി. അത് സെറ്റായിട്ടുണ്ട്. നേരെ അതിൻ്റെ അകത്തേക്ക് വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുക്കുക. ഈ ബീഫാണെങ്കിലും ഒരു 70% വെന്താൽ മതി കുക്കറിൽ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ സ്പെഷ്യൽ മസാല ഇട്ട് കൊടുക്കുക. സ്പെഷ്യൽ മസാലയുടെ കൂടെ തന്നെ നമ്മുടെ ഗരം മസാലയും കൂടെ ഒരു ഹാഫ് സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇതങ്ങോട്ട് ഇളക്കി മറിക്കുക. ഇളക്കി മറിച്ച് ഈ മസാല ഒന്ന് റോസ്റ്റായി വരണം കേട്ടോ. മസാലയൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ബീഫ് സ്റ്റോക്ക് ചേർക്കുകയാണ്. ഈ ബീഫ് സ്റ്റോക്കിനകത്താണ് അരി വേവുന്നത്. അതുകൊണ്ട് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം. അങ്ങനെ ബീഫ് സ്റ്റോക്ക് സെറ്റ് ചെയ്യുക. ഇതൊന്നും ഇങ്ങോട്ട് തിളച്ച് വരട്ടെ, അരിയിടാം. ഇനി ഇതങ്ങ് മിക്സ് ചെയ്യുക. കൂടുതലൊന്നും ആലോചിക്കാനില്ല. അടച്ചു വെക്കുക. അടുത്ത 13 മിനിറ്റ് വേവാൻ വിടുക. അങ്ങനെ 13 മിനിറ്റിന് ശേഷം നമ്മുടെ സംഭവബഹുലമായ അഫ്ഗാനി ബീഫ് പുലാവ് റെഡി ആയിട്ടുണ്ട്. വാവ്, പതുക്കെ ഇങ്ങനെ ഇളക്കി മറിക്കുക. ഇളക്കി മറിക്കുമ്പോൾ ഈ അരി ഒന്നും ഉടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടൊരു മയത്തിലൊക്കെ ഇളക്കി മറിച്ചിടുക. അതിനുശേഷം നേരെ ഗാർണിഷ് ചെയ്യാം. ഗാർണിഷിന് വീഡിയോ എടുത്തില്ല. ഇനിയിപ്പോൾ നേരെ ഒരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രധാന പരിപാടി എന്ന് പറയുന്നത് നേരെ തിന്ന് നോക്കണം. സോ ബൗളിൽ നിന്ന് നേരെ പ്ലേറ്റിലേക്ക്.
ഇനി പ്ലേറ്റിൽ നിന്ന് നേരെ വയറ്റിലേക്ക്. അപ്പം അടിപൊളി സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Bye bye.